ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ ഇന്നത്തെ ഇതിൽ ഒരു കേക്കിൻ്റെ ഓർഡേഴ്സൊക്കെ ആയിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. കുറേ ദിവസമായിട്ടാണ് ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത് വെച്ചിട്ട്, പക്ഷേങ്കിൽ ഇതിൽ വോയിസ് ഓവർ കൊടുക്കാനില്ലേ എന്താണെന്നറിയില്ല, ഭയങ്കര മടിയായിരുന്നു. വീഡിയോ എടുത്തന്ന് അന്ന് ഈവനിങ് തന്നെ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ച് വെച്ച ഒരു വീഡിയോ ആണ് കേട്ടോ. പക്ഷേ ഇത്രയും ലേറ്റായി, ഇപ്പോൾ ഇതൊരു 1 വീക്കൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനില്ലേ കുറേ നാളായിട്ട് ഈ ബേക്കിംഗ് ഒക്കെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കായിരുന്നു. ഒരു 4-5 മാസമായിട്ട് ഈ കേക്കിൻ്റെ ഭാഗത്തേക്ക് പോവാറില്ലേനു. അതുകൊണ്ടില്ലേ കേക്കൊക്കെ കഴിക്കാനായിട്ട് ഭയങ്കര പൂതിയായിട്ട് നിൽക്കാന്നൊക്കെ പറയില്ലേ, ആ ഒരു അവസ്ഥയിലേനു കേട്ടോ. പക്ഷേ എനിക്കാണെങ്കിൽ ബേക്ക് ചെയ്യാനും പറ്റുന്നുണ്ടായിരുന്നില്ല, അതിൻ്റെ സ്മെല്ലൊന്നും തന്നെ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് കേട്ടോ നോക്കിയായത്. അപ്പം പിന്നെ വിചാരിച്ച് എന്തായാലും ഒരു കേക്ക് ഉണ്ടാക്കിയേക്കാം, വേറൊന്നും കൊണ്ടല്ല കേട്ടോ, നമ്മൾ ആനിവേഴ്സറീൻ്റെ ടൈമിലോ ഇക്കാൻ്റെ ബർത്ത്ഡേൻ്റെ ടൈമിലോ ഒന്നും ഇപ്രാവശ്യം കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു ടൈമിലൊന്നും തന്നെ ബേക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇല്ലേ എല്ലാം ഒന്ന് ശരിയായ സമയത്ത് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു കേക്ക് അങ്ങ് ഉണ്ടാക്കി കഴിക്കാമെന്ന്. അത് നമ്മുടെ ഡ്രീം കേക്കില്ലേ, അത് കഴിക്കാനായിട്ട് ഭയങ്കര പൂതിയായിരുന്നു കേട്ടോ. അപ്പം പിന്നെ അതിനൊന്ന് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ച് പിന്നില്ലേ ഈ കേക്ക് ബാറ്ററിലേക്കില്ലേ ഈ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്യുന്നതിൽ എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ ഈ ഒരു മിക്സ് ചെയ്തെടുക്കുന്നത്. അതിങ്ങനെ ചോക്ലേറ്റ് ക്രീമിലേക്ക് വരുന്നത് കാണാനായിട്ട് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇതാ അതൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെയൊക്കെ ഇല്ലേ ഡീറ്റെയിൽ റെസിപ്പി ഞാൻ ഒരുപാട് പ്രാവശ്യം ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കാത്തത്. അപ്പോൾ ഇതൊരു 2 kg batter വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു കേക്ക് റെഡിയാക്കി എടുക്കുന്നത്. ഞാൻ വിചാരിച്ചു എന്തായാലും നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ടൊരു കേക്ക് ഉണ്ടാക്കുന്നുണ്ട്, അപ്പോൾ ഒരു കുട്ടി ഓഫറും കൂടി ഇട്ടേക്കാം, ഓർഡർ കിട്ടുകയാണെങ്കിൽ ചെയ്ത് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. സത്യം പറഞ്ഞാലില്ലേ ഇത്രയും കാലം കൂടിയിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഓർഡർ കിട്ടുന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ മാഷാ അല്ലാ കുഴപ്പമില്ലാത്ത ഓർഡറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഫസ്റ്റ് തന്നെ ബാറ്ററൊക്കെ സെറ്റാക്കിയിട്ട് ഓവനിൽ വെച്ചിട്ട് ചോക്ലേറ്റ് ഗനാഷില്ലേ അതിലേക്ക് വേണ്ടിയിട്ടുള്ള അതൊന്ന് റെഡിയാക്കി എടുക്കലാന്ന് കേട്ടോ. ഈ ഡ്രീം കേക്ക് എത്ര ട്രെൻഡ് പോയെന്ന് പറഞ്ഞാലും ഇല്ലേ അത് കഴിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീലില്ലേ അത് വേറെ തന്നെയാണ് കേട്ടോ. എത്രയായാലും അത് കഴിച്ചാൽ നമുക്ക് മടുക്കൂല. വേറെ ചോക്ലേറ്റ് കേക്കൊന്നും എനിക്ക് അത്ര ഇഷ്ടമില്ല കേട്ടോ. ഞാനൊരു ചോക്ലേറ്റ് ഫാനൊന്നുമല്ല, പക്ഷെ എന്താണെന്നറിയില്ല ഈ ഒരു കേക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ് കേട്ടോ. ശരിക്കും ഇല്ലേ ഞാൻ എപ്പം കേക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞാലും ഇല്ലേ തലേ ദിവസം അതിൻ്റെ സ്പഞ്ച് റെഡിയാക്കിയെടുത്ത് പിന്നെ പിറ്റേ ദിവസം ഫ്രോസ്റ്റിങ് ചെയ്ത് അങ്ങനെ ഒരു 2-3 ദിവസമൊക്കെ എടുത്തിട്ടായിരിക്കും ഞാനൊരു കേക്ക് ചെയ്തെടുക്കുക. പക്ഷേ ഇതില്ലേ കഴിക്കാൻ അത്രയും പൂതി വെച്ച് നിന്നുകൊണ്ട് തന്നെയില്ലേ ഒറ്റ ദിവസം കൊണ്ട് തന്നെ കുറച്ച് ടൈം കൊണ്ട് തന്നെ വേഗം റെഡിയാക്കി എടുത്തിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ചോക്ലേറ്റ് ഗനാഷ് റെഡിയാക്കി വെച്ചിട്ട് പിന്നെ ഇതാ വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റാക്കി എടുക്കുന്നു. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് വാനില എസൻസും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ക്രീമിൽ ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് പിന്നെ നിങ്ങളെ കൈമിലുണ്ടെങ്കിൽ മിൽക്ക് മെയ്ഡൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളി റിച്ച് ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇല്ലാത്തതുകൊണ്ട് പഞ്ചസാര പൊടിച്ചതൊക്കെ ചേർത്തിട്ട് നല്ല പോലെ ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
ക്രീമൊക്കെ നല്ല സ്റ്റിഫായിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷമല്ലേ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ചോക്ലേറ്റ് ഗനാഷില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എന്നിട്ട് നന്നായിട്ടുള്ളൊരു ചോക്ലേറ്റ് ക്രീം തന്നെ ഇവിടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നല്ല തിക്കായിട്ടുള്ളൊരു ചോക്ലേറ്റ് ക്രീമാണ് കേട്ടോ. നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ കുറച്ച് കളർ കുറവായിട്ടൊക്കെ തോന്നും. ഇനിയിപ്പോൾ ഇതാ എല്ലാ ടിന്നിലും ഇതുപോലെ ചോക്ലേറ്റ് സ്പഞ്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്കൊക്കെ ഷുഗർ സിറപ്പ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഇതൊരു 45 റുപ്പീസിനാണ് കേട്ടോ ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ എല്ലാത്തിലും ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ നമുക്ക് കഴിക്കാനായിട്ട് 1 kg ഒരു ടിന്നിലും സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാലില്ലേ, ഈ ഒരു ഓഫർ ഇടുന്ന സമയത്ത് എൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമുക്ക് കഴിക്കാനായിട്ട് ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ പിന്നെ ആ ഒരു ടൈമിൽ ഇതുപോലെ ഒന്ന് ഇട്ട് നോക്കാം, ഓർഡർ കിട്ടുകയാണെങ്കിൽ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇതാ എല്ലാത്തിലും നല്ല പോലെ ചോക്ലേറ്റ് ക്രീമൊക്കെ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. ചോക്ലേറ്റ് ക്രീമൊക്കെ ഇട്ട് കൊടുത്തിട്ട് ആ ഒരു ഗനാഷ് ഒഴിച്ച് കൊടുക്കാനായിട്ട് പോകുന്ന സമയമാകുമ്പോഴത്തേക്ക് കറണ്ട് പോയി. പിന്നെ പറയണ്ടല്ലോ, അതിന് ആ ഒരു ടൈമിൽ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കറണ്ട് വരാനായിട്ട് വെയിറ്റ് ചെയ്താൽ പിന്നെ എല്ലാം കൂടി ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കലും എല്ലാം ഭയങ്കര പണിയായിട്ട് തോന്നും. അതുകൊണ്ട് പിന്നെ കറണ്ട് പോയതൊന്നും നോക്കാണ്ട് ടോർച്ചൊക്കെ കത്തിച്ച് വെച്ചിട്ട് എല്ലാത്തിലും ചോക്ലേറ്റ് ഗനാഷൊക്കെ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇതാ നട്ട്സൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ ഫൈനലായിട്ട് ഇതാ നമ്മുടെ മിൽക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതില്ലേ, അതുകൂടി ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ വിപ്പിംഗ് ക്രീമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, ആ ഒരു ഷെല്ലാക്കിയിട്ട് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൂടി ഫുള്ളായിട്ട് ഒന്നാക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ ഡ്രീം കേക്ക് ഇവിടെ റെഡി ആവാനായിട്ടുണ്ട്. ഇനി കൊക്കോ പൗഡറും കൂടി ടേസ്റ്റ് ചെയ്ത് കൊടുത്താൽ പിന്നെ നമ്മുടെ കേക്ക് ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇല്ലേ കഴിക്കാൻ പൂതി വെച്ചിട്ടുണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഇല്ലേ ഭയങ്കര ഇൻട്രസ്റ്റ് ചെയ്യുന്നു കേട്ടോ ഇന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാമായിരുന്നു. അപ്പോൾ ഇതാ ഫൈനലായിട്ട് കൊക്കോ പൗഡർ കൂടി ടേസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലിങ്ങനെ ഫൈനലായിട്ട് കാണാനായിട്ട് ഭയങ്കര ലുക്കാണ് കേട്ടോ. ആ ഒരു കൊക്കോ പൗഡറിൻ്റെ ഒക്കെ കാണാനായിട്ട് ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു ലുക്ക് തന്നെയാണ്. അപ്പോൾ ഇതാ എല്ലാത്തിലും കൊക്കോ പൗഡർ ടെസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ആ ഒരു ബൗളൊക്കെ ഒന്ന് ക്ലീനാക്കി കൊടുക്കുന്നുണ്ട്. നമുക്ക് സെയിൽ ചെയ്യാനുള്ളതല്ലേ, അപ്പോൾ എല്ലാം ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ട് അതൊന്ന് ക്ലോസ് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ അടിപൊളിയായിട്ടുള്ള ഡ്രീം കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ റെസിപ്പീസ് ഞാൻ ഒരുപാട് പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഡ്രീം കേക്കാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ക്ലോസ് ആക്കിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇല്ലേ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കലാന്ന് കേട്ടോ. ഈ കേക്ക് ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ അടിപൊളിയാണെങ്കിലും ഇതുണ്ടാക്കിയിട്ട് വരുന്ന സാധനങ്ങൾ കഴുകിയെടുക്കലും അതേപോലെ തന്നെ കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്യലും ഭയങ്കര മെനക്കേടുള്ള പണിയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ തന്നെ എല്ലാത്തിലും സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.